എന്തുകൊണ്ടും നാം ജീവിക്കുന്ന കേരളത്തിൽ ഇസ്ലാമിക സംസ്കാരം ഇവിടെ വന്നതിൽ നേരിട്ട് പങ്കുവഹിച്ചിട്ടുള്ള നാടാണ് എന്ന് നമുക്കൊക്കെയും അറിയാം. നിങ്ങൾക്കറിയും, പണ്ഡിതവര്യനായിരുന്ന ഷെയ്ഖ് ലഹീറുദ്ദീനും അനുചരന്മാരും അറേബ്യൻ തുറമുഖത്തു നിന്ന് സിലോണിലെ ആദം മല സന്ദർശിക്കാനായി പായക്കപ്പലിൽ പുറപ്പെട്ട സംഭവം നമുക്കറിയാം. ആ സഞ്ചാരികൾ കാറ്റിന്റെ ഗതി നിമിത്തം അവിചാരിതമായി കൊടുങ്ങല്ലൂർ കടപ്പുറത്ത് വന്നിറങ്ങുകയും നിസ്കാര സമയം ആയതിനാൽ അവർ വുളൂ ചെയ്തുകൊണ്ട് നിസ്കാരം നിർവഹിക്കുകയും ആ സമയത്ത് പോറ്റിമാരും നമ്പൂതിരിമാരും മഹർഷിമാരും ഒരുമിച്ചുകൂടിയ വലിയ ഒരു മീറ്റിംഗ് തന്നെ കൊടുങ്ങല്ലൂർ കടപ്പുറത്ത് നടക്കുകയാണ്. മറ്റ് യാതൊരുവിധ ബിംബങ്ങളോ ആരാധനാ വസ്തുക്കളോ ഒന്നുമില്ലാത്ത നിസ്കാരം കണ്ട്, അറബി മിഷനറിമാരുടെ നിസ്കാരം കണ്ട് അവർ ആശ്ചര്യഭരിതരായി. അവരിൽ ചിലരെന്ന് പാടിപ്പോയി, ഒത്തൂ നമുക്കൊന്നു ചിട്ട തെറ്റാതെ, ഒത്തൂ നമുക്കൊന്നു ചിട്ട തെറ്റാതെ, ചിത്തം കുളിർക്കും കൃത്യം ഇതല്ലോ, മുമ്പിൽ ബ്രഹ്മാവിൻ വിഗ്രഹങ്ങളില്ല, ഗണപതിയില്ല, ശ്രീകൃഷ്ണ ഭഗവാനുമില്ല. അന്ന് എന്തായിരുന്നു ഈ കേരളത്തിന്റെ അവസ്ഥ? അന്ധനായന്മാർ തുടങ്ങി കീഴ്പോട്ടുള്ള ഹിന്ദുക്കളായിരുന്നോരത്രേ. ആട്ടും വിലക്കും വഴിയാട്ടും മറ്റുമീ കൂട്ടർ സഹിച്ചു പൊറുതിമുട്ടി. വിട്ടതാ ഹിന്ദുമതം ജാതിയിൽ താന് കെട്ടുകഴിഞ്ഞ നമ്പൂരി മതം. ഇത് ഞാൻ പാടിയതല്ല, ഞാൻ എഴുതി വച്ച് പാടിയതല്ല. ദുരവസ്ഥ എന്ന കൃതിയിൽ കുമാരനാശാൻ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഈ അറബി മിഷനറിമാർ അവരുടെ ആരാധനകൾ കണ്ട് ആശ്ചര്യഭരിതരായ പോറ്റിമാർ, നമ്പൂതിരിമാർ, മഹർഷിമാർ അറബികളോട് ചോദിക്കുന്നു, ആരാണ് നിങ്ങൾക്ക് ഈ സംസ്കാരം പഠിപ്പിച്ചു തന്നത്? ആരാണ് അടുക്കും ചിട്ടയുമുള്ള ആരാധനാ മുറകൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്? അപ്പോൾ സ്വഹാബത്തിനെ അവർ പരിചയപ്പെടുത്തുകയാണ്. അന്ന് കേരളം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളിന്റെ ദർബാറിലേക്ക് ഈ സ്വഹാബത്തിനെ വന്നിരിക്കുന്ന ആളുകളെ സ്വീകരിച്ചിരുത്തുകയാണ്. രാജാവ് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. സ്വഹാബത്തിന്റെ വിശദീകരണത്തിൽ ചന്ദ്രൻ പിളർന്ന സംഭവം വന്നപ്പോൾ രാജാവ് വളരെ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം അറബികളോട് രാജാവ് പറഞ്ഞുവത്രേ, അതേ, ഇത് ഞാൻ കണ്ടതാണ്.
ഞാൻ കണ്ടതാണ്, ഒരു ദിവസം അങ്ങ് പെട്ടെന്ന് പകലിരുളാവുകയും ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുകയും ഭൂമിയിലേക്ക് രണ്ടായി വന്നതിന് ശേഷം പൂർണ്ണതയിലെത്തിയതായി അനുഭവപ്പെട്ട സംഭവം ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയതിനാൽ ഈ പ്രവാചകനെ എനിക്ക് നേരിൽ കാണണം. സിലോണിൽ പോയി തിരികെ ഇതുവഴി നിങ്ങൾ വരണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. സഹോദരങ്ങളെ, അങ്ങനെ അവർ മടങ്ങി വരുന്നതിന്റെ ഇടയിലുള്ള സമയം തന്റെ ഭരണ ചുമതല മറ്റുള്ളവരെ ഏൽപ്പിക്കുകയും സ്വഹാബത്തോടൊപ്പം അറേബ്യയിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന ജീവിതകാലത്താണ് ചേരമാൻ പെരുമാൾ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദ്റത്തിലെത്തുന്നത് എന്ന് സ്വഹീഹായ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഹ്ദാ മലിക്കുൽ ഹിന്ദി ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജറത്തൻ ഫീഹാ സൻജബീലുൻ ഫഅത്അമ സുഹാബഹു ഖിത്അതൻ ഖിത്അതാ ഫഅത്അമനി മിൻഹാ ഖിത്അതാ. സായിപ്പന്മാർ ഇന്ത്യ രാജ്യത്തേക്ക്, കേരളത്തിലേക്ക് ഇസ്ലാമിന്റെ വരവിനെ കുറിച്ച് അവർ എഴുതിപ്പിടിപ്പിച്ചപ്പോൾ എഴുതി വച്ചിട്ടുണ്ട്, A king, a king from India bought a jar filled with ginger as a gift for Prophet Muhammad sallallahu alaihi wasallam, and Prophet Muhammad gave me one piece from it. ഇന്ത്യയിലെ ഒരു രാജാവ് ഇഞ്ചി നിറച്ച ഒരു ഭരണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുത്തു. അതിൽ ഒരു കഷ്ണം എനിക്ക് തരുകയും ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട സഈദ് ബിൻ ഖുദൈർ റളിയല്ലാഹു അൻഹു അവിടുന്ന് റിവായത്ത് ചെയ്യുന്നുണ്ട്. സഹോദരങ്ങളെ, അങ്ങനെ ചേരമാൻ പെരുമാൾ സ്വഹാബത്തിനോടൊപ്പം മുത്തുനബിയെ കണ്ടതിന് ശേഷം ഇസ്ലാം മതം സ്വീകരിച്ചു. താജുദ്ദീൻ എന്ന പേരായിരുന്നു മഹാനുഭാവന്റേത്. കേട്ടോ, അവിടുന്ന് ഇസ്ലാം മതം സ്വീകരിച്ച് താജുദ്ദീൻ എന്ന പേരും വെച്ച് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ മസ്കറ്റിലെ സലാല എന്നറിയപ്പെടുന്ന സ്ഥലത്ത് വെച്ച് രാജാവ് വഫാത്താകുന്നു. സലാലയിൽ, ആ സലാലയെ കുറിച്ച് അറിയുന്നവർക്കറിയാം, കേരളത്തിന്റെ കാലാവസ്ഥയാണ്. ഇതുപോലെ മഴയുള്ള സ്ഥലമാണ് സലാല, ഇതുപോലെ പച്ചപ്പുള്ള സ്ഥലമാണ് സലാല. കേരളവുമായി അഭേദ്യമായ ബന്ധം ഉള്ള നാടാണ്. പ്രകൃതി കൊണ്ടും അതുപോലെ ചില സംസ്കാരങ്ങൾ കൊണ്ടും കേരളവുമായി അഭേദ്യമായ ബന്ധമുള്ള സ്ഥലമാണ് സലാല.
മഹത്തുക്കൾ പറയുന്നു, കേരളത്തിന്റെ രാജാവ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് താജുദ്ദീൻ എന്ന പേര് വച്ച് മഹാനുഭാവൻ വലിയ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് സലാലയിൽ കിടക്കുകയാണ്. അവിടുത്തെ ആഗ്രഹപ്രകാരം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവിടുന്ന് ജനിച്ചു വളി ജനിച്ചു വളർന്ന് കളിച്ചു നടന്ന രാജ്യത്തിന്റെ നാടിന്റെ അവസ്ഥ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്ക് കൊടുത്തത് അവിടുത്തെയുടെ കറാമത്തായി വിവരിക്കുന്നുണ്ട് മഹത്തുക്കള്. അല്ലാ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, നാട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ട ജാതി മതഭേദമന്യേ മുഴുവൻ ആളുകളോടും ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മനുഷ്യരോടും ഞാൻ പറയുകയാണ്, അന്ന് കേരളത്തിലേക്ക് സ്വഹാബത്തോടൊപ്പം യാത്ര തിരിച്ചവരിൽ ഹസ്രത്ത് മാലിക് ഇബ്നു ദീനാർ.